താരസംഘടനയായ അമ്മയിൽ തലമുറ മാറ്റമല്ല, തലയ്ക്കുള്ളിൽ വല്ലതും ഉള്ളവരാണ് വരേണ്ടതെന്ന് അമ്മ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന നടൻ ജോയ് മാത്യു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഒരു കാലത്ത് സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. കൂട്ടരാജി സമൂഹത്തിന് നൽകുന്ന സന്ദേശമാണെന്നും ജോയ് മാത്യു കോഴിക്കോട് പറഞ്ഞു.
താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജിയെക്കുറിച്ച് സംഘടനയിലെ എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന നടൻ ജോയ് മാത്യു പ്രതികരിച്ചത് ഇങ്ങനെ.
മുഖം രക്ഷിക്കലല്ല, മുഖം നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ശരിക്കും ഇത്. കാരണം ഇത് അങ്ങനെ ഇത് സൊസൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്നൊരു മെസ്സേജാണ്. ഒരു ഭരണസമിതിയിൽ പ്രധാന സ്ഥാനത്തിരിക്കുന്നവർ കുറ്റാരോപിതരാകുമ്പോൾ അവർ രാജിവെച്ച് പോകുന്നതോടുകൂടെ തീരുന്നില്ല. അതിൻ്റെ ഒരു ഭാഗവാക്കാണ് നമ്മളൊക്കെ. അപ്പോൾ ഭരണസമിതിക്ക് തന്നെ ഒരു പ്രതിച്ഛായ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അങ്ങനെ പ്രതിച്ഛായ നഷ്ടപ്പെട്ട ഒരു ഭരണസമിതി തുടരുന്നതിന് അർത്ഥമില്ല. അതുകൊണ്ട് അത് സ്വമേധയാ നമ്മൾ എല്ലാവരും രാജിവെച്ച് ഭരണസമിതി ഡിസോൾവ് ചെയ്യാണ്, പിരിച്ചുവിടുകയാണ്.
ഇതൊരു ഒളിച്ചോട്ടമല്ല, സംഘടന നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അതിന് തലമുറ മാറ്റമല്ല, തലയ്ക്കകത്ത് വല്ലതും ഉള്ളവരാണ് വരേണ്ടതെന്നും ജോയ് മാത്യു പറഞ്ഞു.
തലമുറ മാറ്റം കൊണ്ടൊന്നും കാര്യമില്ല, തലയിൽ എന്തെങ്കിലും വേണം. അതാണ് തലമുറ മാറിയിട്ട് കാര്യമില്ല, തലയ്ക്കുള്ളിൽ എന്തെങ്കിലും വേണം. അപ്പോൾ തലയ്ക്കുള്ളിലുള്ള ആൾക്കാർ ഒക്കെ ഭരണസമിതിയിൽ വന്നു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങളുണ്ടാവും.
പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻപ് സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിയല്ല. ചെറുപ്പക്കാരായ പലരുമാണ് ഓഫീസ് കൈകാര്യം ചെയ്യുന്നത്. അവിടെ വൺ മാൻ ഷോ അല്ല.
ഞങ്ങൾ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഒരു മെയിലിന് പോലും മറുപടി അയക്കാതെ പോയില്ല. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾ ഓഫീസ് ഫംഗ്ഷൻ ചെയ്തിരുന്നത് ചെറുപ്പക്കാരൊക്കെ തന്നെയാണ്. ഇപ്പം സരയു അല്ലെങ്കിൽ അനന്യ, പിന്നെ വിനു മോഹൻ, നമ്മുടെ അൻഷിബ, ഇവരൊക്കെയാണ് ഓഫീസ് കൈകാര്യം ചെയ്തിരുന്നത്. ഇത്തരം കാര്യങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, പ്രസ് റിലീസ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് പോയിരുന്നത്. അല്ലാണ്ട് ഒരു വൺ മാൻ ഷോ അല്ലത്.
അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതോടെ സിനിമാ മേഖല സുരക്ഷിതമുള്ള ഇടമായി മാറിയെന്നും മലയാള സിനിമ ലോക സിനിമയ്ക്ക് തന്നെ മാതൃകയായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. Amrita news, Kozhikode.